ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയുടെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലോട്ട് പോവാം. അപ്പോൾ ഇവിടെ റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കടായി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടിന്, അതായത് നമ്മൾ സമൂസ ഉണ്ടാക്കാനായിട്ട് തയ്യാറാക്കുന്ന കൂട്ടിന് നല്ലൊരു അറേബ്യൻ ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് വേവിച്ചെടുക്കുക. പച്ചമണക്കൊന്ന് മാറി വരട്ടെ. അതിനുശേഷം 2 മീഡിയം സൈസ് വലിപ്പമുള്ള സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റായി വന്നാൽ മതി. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ ഒന്ന് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിലാണ് വേവിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 4 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റാണ്, ഇത് പൊട്ടാറ്റോ ആണ്. പൊട്ടാറ്റോ ഞാൻ മുക്കാൽ ഭാഗം വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെ കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. കാരണം നമ്മൾ ഉള്ളി വേവിച്ച സമയത്തും അതുപോലെ തന്നെ പൊട്ടാറ്റോ വേവിച്ച സമയത്തും ഗ്രീൻ പീസിൻ്റെ കൂടെയൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ക്യാരറ്റിന് മാത്രമുള്ള ഉപ്പില്ലാത്ത, അപ്പോൾ വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഉപ്പില്ലാന്ന് തോന്നിയാൽ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അല്പം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ മസാലകളൊക്കെ വളരെ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇത് മല്ലിപ്പൊടിയാണ്. അടുത്തത് ഗരം മസാലയാണ്. ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ചൂടാക്കി എടുക്കണം. പിന്നെ ഓവറായിട്ട് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ വെജിറ്റബിൾസിൻ്റെ ഒറിജിനൽ ടേസ്റ്റും അതുപോലെ തന്നെ അതിൻ്റെ ഒറിജിനൽ വാസനയൊക്കെ നഷ്ടപ്പെടും കേട്ടോ.
അപ്പോൾ ഇതിവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സമൂസയുടെ ഷീറ്റിൽ ഫില്ല് ചെയ്തെടുക്കാം. ഫില്ല് ചെയ്യുന്ന സമയത്ത് ഹോൾസ് ഒന്നും ഉണ്ടാവരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അതിലൂടെ എണ്ണയൊക്കെ അകത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. ഹോൾസ് ഇല്ലാത്ത രീതിയിൽ ഫില്ല് ചെയ്തെടുക്കാം. പിന്നെ വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ക്യാബേജ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ക്യാപ്സിക്കം ഇഷ്ടമുള്ള ആൾക്കൊക്കെ അത് ചേർത്ത് കൊടുക്കാം. ബീൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഓരോന്നും ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം, എക്സ്ട്രാ വരുന്ന ഭാഗം നമുക്ക് മൈദ ഉപയോഗിച്ചിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാതും ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിമിൻ്റെ കാര്യം ഒരിക്കലും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കരുത് കേട്ടോ. എപ്പോഴും എണ്ണ നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ചൂട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂസ എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഹൈ ഫ്ലെയിമിലിട്ടതിന് ശേഷം വളരെ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ കിട്ടുക. പിന്നെ നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വേവിച്ചതാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ എല്ലാതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസയാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വെജിറ്റബിൾസിൻ്റെ കാര്യമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ വെജിറ്റബിൾസും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സമൂസ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കല്ലേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.